ഹലോ, ഞാൻ റാഹിന ഫസ്മി, Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ കേട്ട് പരിചയമുള്ള ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ് Depression എന്ന് പറയുന്നത്. അതായത് Depression ഉണ്ടാകുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഫീൽഡിലും എല്ലാ പ്രായക്കാരിലും നമുക്ക് Depression ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ തന്നെ ക്ലിനിക്കിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന ആങ്സൈറ്റി ഡിസോർഡേഴ്സ് പോലെ തന്നെ വരുന്ന ഒരു കണ്ടീഷനാണ് Depression എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പം നോർമലി വളരെ കേട്ട് പരിചയമായതുകൊണ്ട് എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കണ്ടു തുടങ്ങി എന്നുള്ളതാണ് Depression അനുഭവിക്കുന്ന ആളുകൾ ബുദ്ധിമുട്ടിലാക്കുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ആൾക്കാർ ഭയങ്കര നിസ്സാരവൽക്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി ഈ കണ്ടീഷൻ എന്നുള്ളത്. അപ്പോൾ ചില ആളുകൾ ഇന്നൊരു ദിവസം ജോലിയിൽ വലിയ രസമൊന്നും ഉണ്ടായില്ല, ബോസിൻ്റെ അടുത്ത് ഭയങ്കര ചീത്ത കേട്ടു, അല്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര പ്രശ്നമായാൽ ഒരു ദിവസമൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് ഡൗൺ ആയാൽ ആൾക്കാർ പറയും ഇന്നൊരു സുഖമില്ല, ഇന്ന് ഭയങ്കര Depression ആയിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ ആക്ച്വലി മൂഡൊന്ന് ഡൗൺ ആവുക അല്ലെങ്കിൽ ഒന്നിലും ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവുക എന്നുള്ളത് ഡിപ്രഷൻ്റെ സിംപ്റ്റമാണ്. പക്ഷെ അത് ഒരു ദിവസം ആയതുകൊണ്ട് ആ വ്യക്തിക്കൊരു ഡിപ്രഷനാണ് അല്ലെങ്കിൽ ഒരു ഡിപ്രസീവ് ഡിസോർഡർ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു രണ്ടാഴ്ചയോളം ഒരു വ്യക്തിയുടെ ഒരു മൂഡ് എന്ന് പറയുന്നത് വളരെ ലോ ആണ്. അതായത് ഒന്നിനോടും താല്പര്യം ഉണ്ടാവുന്നില്ല, ചുറ്റിലുള്ള കാര്യങ്ങൾ ഓക്കെ ആയിട്ട് പോലും സ്വയം ഓക്കെ ആവാൻ പറ്റുന്നില്ല, ഒന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല, ആളുകളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാവർക്കും ഒരു ദിവസമോ ചിലത് ചില നേരങ്ങളിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും മൂഡ് എപ്പോഴും ഭയങ്കര അപ്പായിട്ടിരിക്കണം എന്നൊന്നുമില്ല, ഇഷ്യൂസ് ഉണ്ടാവാം നമ്മുടെ ലൈഫിൽ. പക്ഷെ ഒരു രണ്ടാഴ്ച കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഡിപ്രഷനിലോട്ട് വരുന്ന സമയത്ത് ഒരു ഡിപ്രഷനുള്ള വ്യക്തി എന്ന സമയത്ത് അയാൾക്ക് ഒന്നിലും ഇൻട്രസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല, ചുറ്റിലും ചിലപ്പം വലിയ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും Depression ഉണ്ടാവാറുണ്ട്. ഓക്കെയാണ്, ചുറ്റിലുള്ള ആളുകൾ ഓക്കെയാണ്, സാഹചര്യങ്ങൾ ഓക്കെയാണ്, എന്നാലും മൂഡ് ഡൗൺ ആവുക, ഒന്നിനോടും താല്പര്യം തോന്നുന്നില്ല, സന്തോഷം തോന്നുന്നില്ലാത്ത കണ്ടീഷൻസും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചൊരു റെലവെൻ്റ് ആയിട്ടുള്ള റീസൺ ഇല്ലെങ്കിലും പല ആളുകളിലും Depression നമുക്ക് കാണാറുണ്ട് എന്നുള്ളതാണ്. ഒരു ഒരു ഡിപ്രസീവ് എപ്പിസോഡ് ഉണ്ടാവുന്ന സമയത്ത്, അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവുന്ന സമയത്ത് ആ വ്യക്തിക്ക് നമുക്കൊക്കെ സന്തോഷം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ചില കാര്യങ്ങളിലൊക്കെ ഉണ്ടാവണം. ഇപ്പോൾ ഡോപ്പമൈൻ നന്നായിട്ടുണ്ടാവണം. അപ്പോൾ ഇതൊക്കെ വളരെ കുറഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനാണ്. ഒന്നിനോടും താല്പര്യം തോന്നുന്നില്ല. അത് ഞാൻ പറഞ്ഞു, നിരന്തരമായിട്ടൊരു ടു വീക്സ് കണ്ടിന്യൂസ്ലി ഉണ്ടെങ്കിൽ നമുക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പം പണ്ട് അയാൾ ഭയങ്കര ഹാപ്പി ആയിരുന്ന കാര്യമായിരിക്കും ഇപ്പം അതിൽ ഹാപ്പി ആവാൻ പറ്റുന്നില്ല. അപ്പോഴും നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട കാര്യം, ചില ചെറിയ പ്രായങ്ങളിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്ന കാര്യങ്ങൾ ചില വയസ്സ് കുറച്ച് അധികം അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഹാപ്പി ആവാൻ പറ്റാറില്ല. അത് ഡിപ്രഷൻ്റെ ലക്ഷണമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ ഒരു ആ ഒരു സമയത്തും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്ന ചില കാര്യങ്ങൾ ഇപ്പം എനിക്ക് ഹാപ്പി ആവാൻ പറ്റുന്നില്ല. ആളുകൾ എന്നെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. നല്ലതൊന്നും അവർക്ക് കാണാൻ പറ്റാത്ത ഒരു കണ്ടീഷനായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ ചില ആളുകളെ നോക്കുന്ന സമയത്ത് ഒട്ടും ഭക്ഷണം കഴിക്കാത്ത കണ്ടീഷൻ. ഇപ്പൊ നമുക്ക് പലപ്പോഴും ഈ ഒരു ഡിപ്രസീവ് എപ്പിസോഡിലുള്ള ഒരാളുടെ കൂടെ വരുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, ഒന്നും ഭക്ഷണം കഴിക്കുന്നില്ല, എത്ര നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടും കഴിക്കുന്നില്ല എന്നുള്ളത്. കാരണം അവർക്ക് വിശപ്പ് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ചില ആളുകൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന കണ്ടീഷൻസും നമ്മൾ ഡിപ്രഷനിൽ കാണാറുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും ഭക്ഷണത്തിനോടുള്ള ഒരു ഒരു താല്പര്യമില്ലായ്മയാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ക്ലിനിക്കിലൊക്കെ ചിലപ്പോൾ ഒരു ടു വീക്സിൻ്റെ ഉള്ളിൽ തന്നെ ആളുകൾ ഡിപ്രഷൻ എനിക്ക് പ്രശ്നമുണ്ട് എന്ന് വിചാരിച്ച് വരില്ല. അതൊരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് പല ആളുകളും ട്രീറ്റ്മെൻറ്റിലോട്ടും തെറാപ്പിയിലോട്ടൊക്കെ പോകാറുള്ളത്. അപ്പം ആ സമയത്ത് നമ്മൾ അവരുടെ ഹെൽത്തൊക്കെ നോക്കുന്ന സമയത്ത് ചിലപ്പം ഒരു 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 മാസം കൊണ്ട് അവരുടെ ഒരു ടോട്ടൽ വെയിറ്റിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് വെയിറ്റൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, അവർ കുറഞ്ഞു പോയിട്ടുണ്ടാവും. ആ രീതിയിൽ അവരുടെ വെയിറ്റൊക്കെ ഭയങ്കര കുറയുക. ഡിപ്രഷനുള്ള വ്യക്തികളിൽ നമ്മൾ വിശപ്പിനെ എഫക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ അവരുടെ സ്ലീപ്പ് പാറ്റേൺസിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യാറുണ്ട്. ചില ആളുകൾ എപ്പോഴും സ്ലീപ്പ്, എപ്പോഴും ഉറക്കമായിരിക്കും ഉണ്ടാവുക, ഡേ ടൈം ഒക്കെ ഉറക്കമായിരിക്കും. അപ്പം വളരെ സീരിയസ് ആയിട്ടുള്ള വർക്ക് ഉണ്ടാവും, സ്വന്തമായിട്ടുള്ള നമ്മൾ തന്നെ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. പക്ഷെ ഇതൊന്നും ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല, ഭയങ്കര മൂടിയായിട്ടിരിക്കുവാണ്. എല്ലാ ഡേ ടൈം ഒക്കെ ഉറങ്ങണം എന്നുള്ള ഒരു കണ്ടീഷൻ, എപ്പോഴും ക്ഷീണം ഫീൽ ചെയ്യുക, ശരീരത്തിനും മനസ്സിനും ഒക്കെ ക്ഷീണം ഫീൽ ചെയ്യുന്ന അവസ്ഥയായിരിക്കും. ചില ആളുകൾക്ക് തീരെ ഉറക്കം കിട്ടാത്ത കണ്ടീഷൻസും ഉണ്ടാവാറുണ്ട്. അതായത് രാത്രിയിൽ ഒന്നും ഉറങ്ങാനേ പറ്റുന്നില്ല, നമ്മൾ ഇൻസോംനിക് ആവാന്ന് പറയില്ലേ, എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. ഈവൻ രാവിലെ ഒന്നും അവർ ഉറങ്ങുന്നൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ഉറക്കം കിട്ടാത്ത കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ രണ്ട് പാറ്റേണിൽ, വിശപ്പിലാണെന്നുണ്ടെങ്കിലും ഉറക്കിലാണെന്നുണ്ടെങ്കിലും രണ്ട് പാറ്റേണും കാണാറുണ്ട്. ഇപ്പം നമ്മൾ വിശപ്പിൽ നോക്കുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർക്കും ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മയാണ് കാണാറുള്ളത്. ഉറക്കിലോട്ട് വരുന്ന സമയത്ത് ഡേ ടൈമിലൊക്കെ എപ്പോഴും ക്ഷീണം തന്നെയായിരിക്കും, രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷൻസും ആയിരിക്കും പലപ്പോഴും ഉണ്ടാവാറുള്ളത്. ഈ സ്ലീപ്പിനെയും അപ്പറ്റൈറ്റിനെയും നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ ഡിപ്രഷനിൽ പലപ്പോഴും ഉണ്ടാവാറുള്ളത്. പിന്നെ ഇവരുടെ മൂഡ് എപ്പോഴും ലോ ആയിരിക്കും, ലോ മൂഡിലായിരിക്കും അവർ ഓൾവേസ് ഉണ്ടാവുന്നുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ, ഡ്രസ്സ് ഇടുക, നമ്മളുടെ ബോഡി ക്ലീൻ ചെയ്യുക, ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള വർക്കും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനായിരിക്കും. ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്ത കണ്ടീഷൻ, ഒന്നിലും ഫോക്കസ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ വർക്ക് ലൈഫിനെ അത് ബാധിക്കും. അപ്പം വർക്കിലുള്ള ചുറ്റിലുള്ള ആൾക്കാർ ഈ കണ്ടീഷൻസ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇവർക്ക് മടിയാണ്, ഇവർക്ക് പണ്ടത്തെ പോലെ പണിയെടുക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലുള്ള ബ്ലെയിമിങ്ങും കൂടെ ആവുന്ന സമയത്ത് അത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടിലാക്കാറുണ്ട് പലപ്പോഴും. പിന്നെ ഇവർക്ക് ഒത്തിരി നെഗറ്റീവ് തോട്ട്സ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. നെഗറ്റീവ് തോട്ട്സ് എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് അവരോട് തന്നെയുള്ള ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ടാവും. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഒന്നിനും കൊള്ളില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ലൈഫിൽ ചിലപ്പം ഒത്തിരി അച്ചീവ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ ഇവരുടെ ഒരു ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉണ്ടാവും, നല്ല നല്ല കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. പേഴ്സണൽ ലൈഫിലാണെന്നുണ്ടെങ്കിലും അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിലും ജോലിയിലൊക്കെ നല്ല അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവും. പക്ഷെ ഒരുപാട് നേട്ടങ്ങൾ നേടിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അവർക്ക് ഈ ഒരു ഒരു ഡിപ്രസീവ് എപ്പിസോഡ് ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഇതൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല.
എന്നാലും അവർക്ക് അവർ കുറഞ്ഞിട്ടുള്ള ഒരാളായിരിക്കും. ഞാൻ ഒന്നിനും എന്നെ കൊള്ളില്ല, ഞാൻ വേർത്ത്ലെസ് ആണ്, എന്നെ ആർക്കും എന്നെ കൊണ്ട് ആർക്കും ഉപകാരമില്ല, ഈ ലോകത്തിൽ എന്നെ കൊണ്ട് ആർക്കും ഉപകാരമില്ല, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തയിൽ ഭയങ്കര കൊഗ്നീഷൻസിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും. പിന്നെ അവർക്ക് ഈ വേൾഡിനോട് തന്നെ മൊത്തത്തിലൊരു മടുപ്പ് എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. അതായത് ആർക്കും എന്നെ ഇഷ്ടമില്ല, എന്നെ ആരും അന്വേഷിക്കുന്നില്ല. ഇപ്പം നോക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം അവരെ നന്നായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടാവും, അവരുടെ പാർട്ട്ണർ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ നന്നായിട്ട് നോക്കുന്നുണ്ടാവും, മക്കളെ നന്നായിട്ട് നോക്കുന്നുണ്ടാവും. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാണ്, അവരുടെ തോട്ടിൽ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് അവർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഈ വേൾഡിനോട് ഭയങ്കര ഒരു മോശമായിട്ടുള്ള ആളുകളൊന്നും ശരിയില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള തോന്നലുകൾ കൂടി കൂടി അതൊരു പീക്കിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് പല ആൾക്കാർക്കും നമ്മൾ ഒന്ന് മൂടിയാവുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള തോന്നലുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴും പറയുന്നത് ഇതൊരു ടു വീക്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനത്തെ തോന്നലുകൾ, ഇങ്ങനത്തെ ഒത്തിരി നെഗറ്റീവ് തോട്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കൂടെ വന്നിട്ട് അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, അവർ ഭയങ്കര തളർന്നു പോകുന്ന ഒരു കണ്ടീഷൻ. പിന്നെ ഇപ്പം മൂന്നാമത്തെ ഒരു കാര്യം, ഒന്ന് അവർക്ക് അവരോട് തന്നെ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവും, പിന്നെ ഈ വേൾഡിനോട് അവർക്ക് നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവും, പിന്നെ നമ്മൾ പറയുന്ന സമയത്ത് അവരുടെ ഫ്യൂച്ചറിനോടും അവർക്ക് ഇത്തരത്തിലുള്ള ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ടായിരിക്കും. ഒരു രീതിയിലുള്ള പ്രതീക്ഷകളും ഉണ്ടാവില്ല എന്നുള്ളത്, ഒരു രീതിയിലും ഹോപ്പും ഓപ്റ്റിമിസവും ഒരു ശുഭാപ്തി വിശ്വാസവും ഉണ്ടാവില്ല. നാളെ റെഡി ആവുമെന്നോ അല്ലെങ്കിൽ എനിക്കിത് റെഡിയാക്കാൻ പറ്റുമെന്നോ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, നമ്മൾ ആ ഒരു ഓപ്ഷൻ അവർക്ക് കാണിച്ച് ചുറ്റുള്ള ആൾക്കാർ കാണിച്ചു കൊടുത്താൽ പോലും അത് യൂസ് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ഓപ്ഷൻ എനിക്ക് പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഭാവി തകർന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എനിക്കെപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ അത് ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നമായിരിക്കും എന്നുള്ള തോന്നലുകളൊക്കെ ആയിരിക്കും. ഇപ്പം ഒരു ഒരു ഓപ്ഷൻ ഉണ്ടാവും അവർക്ക്, ഇപ്പോഴുള്ള പ്രശ്നം സോൾവ് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ടാവും, പക്ഷെ അവർ പറയാം ഞാൻ അത് ചൂസ് ചെയ്താലും ഞാൻ അത് ചെയ്താലും അത് എന്താ പറയുക തിരിഞ്ഞിട്ട് മോശമായിട്ടുള്ള രീതിയിലേ വരൂ, കാരണം എനിക്കിപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ രീതിയിൽ ഫ്യൂച്ചറിൽ സംഭവിക്കാൻ ചാൻസസ് ഉള്ള കാര്യങ്ങളും ഓപ്പർച്യൂണിറ്റീസും ചാൻസസും ഒക്കെ അവർ നെഗറ്റീവായിട്ട് കാണും. മൊത്തത്തിൽ ലൈഫിനെയും ചുറ്റിലുള്ള സറൗണ്ടിങ്സിനെയും ആളുകളെയും എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് കാണുന്ന ഒരു കണ്ടീഷനായിരിക്കും പലപ്പോഴും കാണാറുള്ളത് എന്നുള്ളത്. അപ്പം ഇവരെ ഒരു ഡിപ്രസീവ് എപ്പിസോഡുള്ള ആളുടെ കൂടെയുള്ള ആൾക്കാർക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അവർ സ്നേഹം കാണിക്കുന്ന സമയത്തും അത് അത്രത്തോളം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല, കൂടെ നിൽക്കുന്ന സമയത്തും കൂടെ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യാമെന്നുണ്ടാവില്ല. പക്ഷേ എന്നാലും അവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയും എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ഓൾറെഡി ഇവരുടെ തോട്ട്സ് എല്ലാം നെഗറ്റീവായിട്ട് കിടക്കുവാണ്, ഒത്തിരി ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. അപ്പം നമ്മൾ അതിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ഒരു സൈക്കോതെറാപ്പിസ്റ്റിനെ കണ്ട് തെറാപ്പി എടുക്കുന്ന സമയത്ത് വീട്ടിലുള്ള ആൾക്കാരും കൂടെയുള്ള ആൾക്കാരും അതേപോലെ തന്നെ ഒരു സപ്പോർട്ട് കൊടുത്താലേ ആ തെറാപ്പി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഡിപ്രഷൻ്റെ അളവ് വളരെ കൂടി വരികയാണ്, ആളുകളുടെ പ്രശ്നങ്ങൾ കൂടുകയാണ്, ജോലി സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ കൂടുന്നുണ്ട്, പേഴ്സണൽ ലൈഫിലും റിലേഷൻഷിപ്സിലും ഫാമിലി ലൈഫിലൊക്കെ ഇഷ്യൂസ് കൂടുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ മൂഡ് വളരെ ലോ ആവാനും ഡോപ്പമൈനൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഒന്നിലും സന്തോഷം തോന്നാത്ത കണ്ടീഷൻസൊക്കെ ആളുകളിൽ കൂടി വരുന്ന ഒരു കണ്ടീഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും പല ആളുകളും ഇടയ്ക്കിടയ്ക്ക് തെറാപ്പീസ് എടുക്കുന്ന കണ്ടീഷൻസ് അതുകൊണ്ടാണ് Depression കൂടി വരുന്നതും അത് കാരണം ഉണ്ടാകുന്ന അതി അതിന് വേണ്ടിയിട്ടുള്ള തെറാപ്പീസും കാര്യങ്ങളും എല്ലാവരും എടുക്കുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഒരു ഡിപ്രസീവ് എപ്പിസോഡ്. ഇപ്പോൾ നമ്മൾ ഡിപ്രഷനിൽ തന്നെ പല രീതിയിലുള്ള എപ്പിസോഡ്സ്, ഡിപ്രസീവ് എപ്പിസോഡ്സ് കാണാറുണ്ട്. നമുക്ക് വേറൊരു വീഡിയോയിലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പം നമ്മളൊരു മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് ഈ രീതിയിലായിരിക്കും. ഒരു രണ്ടാഴ്ച കൺസസ് തുടർച്ചയായിട്ട് വളരെ ലോ മൂഡും ഒന്നിനോടും താല്പര്യമില്ലായ്മ, ഒരു കാര്യത്തിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരു കണ്ടീഷൻ, പിന്നെ സ്വന്തത്തോടുള്ള ഭയങ്കര വെറുപ്പും ഭയങ്കര കുറ്റബോധം, പണ്ട് ഒത്തിരി പണ്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും, അതിലൊക്കെ ഇപ്പം ആലോചിച്ചിട്ട് അവർ കുറ്റബോധം, ഞാനങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാൻ മോശമാണ്, എന്നെ എനിക്കൊന്നിനും പറ്റില്ല, എൻ്റെ ഫ്യൂച്ചറും ഒന്നിനും പറ്റില്ല എന്നുള്ള രീതിയിലോട്ടൊക്കെ എത്തും. അത് പയ്യെ പയ്യെ അവർക്ക് ഡെത്ത് വിഷസ്, മരിച്ചാൽ മതി, ഞാൻ ഈ ലോകത്ത് നിന്നിട്ട് വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള തോന്നലുകളൊക്കെ മെല്ലെ മെല്ലെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഒരു ഡിപ്രഷൻ ആരും മനസ്സിലാക്കാണ്ട് പോവുകയും റെക്കഗ്നൈസ് ചെയ്യാണ്ട് പോവുകയും പ്രോപ്പർ തെറാപ്പി കിട്ടാണ്ട് പോകുമ്പോൾ പല ആളുകളും അതൊരു സൂയിസൈഡിലോട്ട് എത്തുന്നത്. കാരണം അവരുടെ ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സ്, അവരുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന നെഗറ്റിവിറ്റി അവരെ കൊണ്ട് അവരുടെ ലൈഫ് ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിലോട്ട് എത്തും. പക്ഷേ അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും, അവരുടെ കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടാവും. പക്ഷെ അത് അവർക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് കാണിച്ചു കൊടുക്കാൻ ഒരു ഹെൽപ്പ് അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഹെൽപ്പ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും ലൈഫ് വളരെ നല്ല നോർമലൈസ് ചെയ്യുന്ന രീതിയിലോട്ട് തിരിച്ചു വരാൻ പറ്റാറുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഡിപ്രസീവ് എപ്പിസോഡ്സിൽ, ഡിപ്രസീവ് ഡിസോർഡേഴ്സിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. ചില ആളുകൾക്ക് സിവിയർ ആവുന്ന സമയത്ത് നമ്മൾ മെഡിക്കേഷൻസിലോട്ടും പ്ലസ് കൗൺസിലിംഗ് എന്നുള്ള രീതിയിലോട്ട് പോകേണ്ടി വരും. അപ്പം ഈ ഡിപ്രഷൻ്റെ സിവിയറിറ്റി ചില ആൾക്കാർക്ക് മൈൽഡ് ആയിരിക്കും, മോഡറേറ്റ് ആയിരിക്കും, ചില ആൾക്കാർക്ക് സിവിയർ ആയിരിക്കും. അതനുസരിച്ചിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാനും മാറും എന്നുള്ളതാണ് ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അപ്പം വേറൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.